ഏഹ്, നമ്മുടെ ഇവിടെ ആദ്യമേ തന്നെ വിദ്യാഭ്യാസം ചെയ്തിരുന്ന ആ, ബ്രാഹ്മണരെന്ന് പറയപ്പെടുന്നവര്, അവര് എന്തുകൊണ്ടാണ് മനുഷ്യന് പ്രയോജനം ഉള്ള എന്തെങ്കിലും ഒരു സാധനം, ഒരു മുട്ടുസൂചിയോ ഒരു പേനയോ അല്ലെങ്കിൽ വാഹനങ്ങളോ ഒന്നും കണ്ടുപിടിക്കാത്ത എന്തുകൊണ്ടാണ്? അതെന്തുകൊണ്ടാണ് യൂറോപ്യൻസും പൊതുവിൽ ജൂതന്മാരും ഒക്കെ കണ്ടുപിടിക്കാൻ കാരണം? കാരണം അവരുടെ ബ്രെയിൻ അങ്ങനെ ഡെവലപ്പ് ചെയ്തതാണ്. ലോകത്തെ ഏറ്റവും വലിയ പണക്കാരൊക്കെ ഇപ്പോഴും യൂ- ജൂതന്മാരാണ്, കച്ചവടക്കാർ ജൂതന്മാരാണ്, കണ്ടുപിടുത്തക്കാർ ജൂതന്മാരാണ്, അല്ലെങ്കിൽ യൂറോപ്യൻസ് ആണ്. അവരുടെ ബ്രെയിൻ, അവരുടെ തലച്ചോറ് അങ്ങനെ ഡെവലപ്പ് ചെയ്തതാണ്. അതായത് കണ്ടുപിടുത്തങ്ങളും കച്ചവടത്തിനും ഒക്കെ വേണ്ടിയായിട്ട് ഡെവലപ്പ് ചെയ്തതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ബ്രാഹ്മണർ എന്ന് പറയുന്നവർ ഇതൊന്നും കണ്ടുപിടിക്കാത്തത്? ഇവർക്ക് ആദ്യമേ തന്നെ പത്തിരണ്ടായിരം വർഷങ്ങളായിട്ട് തന്നെ വിദ്യാഭ്യാസമൊക്കെ കിട്ടുന്നതാണല്ലോ. പക്ഷെ അവരവരുടെ ബ്രെയിൻ ഉപയോഗിച്ചത് ഈ ആർക്കും ഒരു പ്രയോജനമില്ലാത്ത ശ്ലോകങ്ങൾ കാണാതെ പഠിക്കാനാണ്. അതുകൊണ്ടാണ് അവരിപ്പോഴും ഇന്ത്യയിൽ ഈ കോമ്പറ്റീറ്റീവ് എക്സാംസ് ഒക്കെ ജയിക്കുന്നത്. അതായത് ആ, കാണാതെ പഠിച്ച് എഴുതേണ്ട എക്സാംസ് ഒക്കെ ജയിച്ച് ഉന്നത പദവിയിലൊക്കെ എത്തുന്നതിന് കാരണം അതാണ്. അവരുടെ ബ്രെയിനിൽ കണ്ടുപിടുത്തങ്ങളുടെ ആ, ആ ഭാഗം ഡെവലപ്പ് ചെയ്തിട്ടില്ല. മനസ്സിലായില്ലേ? ഇനിയും വേറെ എങ്ങും പോകണ്ട, നമ്മുടെ കേരളത്തിൽ തന്നെ ഉദാഹരണമുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിലെ മൂന്ന് കമ്മ്യൂണിറ്റികൾ മാത്രം ബിസിനസ്സിൽ മുന്നിട്ട് നിൽക്കുന്നത്? അതായത് ആം, മറ്റ് കമ്മ്യൂണിറ്റികളിൽ നിന്നും പലരും ഉണ്ട്, പക്ഷേ അത് വളരെ കുറച്ചായിരിക്കും. ആ മൂന്ന് കമ്മ്യൂണിറ്റികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിംസ്, അതോടൊപ്പം ക്രിസ്ത്യാനികൾ, അതോടൊപ്പം ഈഴവർ. എന്തുകൊണ്ടാണ് അവർ കച്ചവടത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്?
എത്ര മാന്യമായിട്ടാണ് വിഡ്ഢിത്തരം പറയണമെന്നുള്ളതാണ്. ന്യൂറോ സയൻസിനൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് കുറേ വിഡ്ഢിത്തരങ്ങൾ പറയുക, എന്നിട്ട് അതിൽ ഒരാൾ പറഞ്ഞത് ന്യായമുണ്ടെന്ന് പറയുക, അതൊരു ആരാധനയാണ്. ആ വ്യക്തിയോടുള്ള ഒരു ആരാധന. അദ്ദേഹം തോറ്റു പോകുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് കുറേ ന്യായമായിട്ട് വരിക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് ഇതിലൊരു പ്രത്യേകതയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളിക്കാരൻ പറയുന്നത് ഫുള്ള് മണ്ടത്തരങ്ങളാണ്. എൻ്റെ കൂടെ പഠിച്ചിരുന്ന സഹപാഠികളെ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ പല ജാതിയിൽപ്പെട്ട ആളുകളും ഞങ്ങൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്, ക്ലാസ് റൂമുകളിൽ പഠിച്ചിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ അത്യാവശ്യം മിടുക്കന്മാരായിരുന്നു. എന്നാൽ അതിലും മോശപ്പെട്ട കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതെല്ലാ കാറ്റഗറിയിൽ നിന്നും ഉണ്ടായിരുന്നു, ഒരു വിഭാഗത്തു നിന്ന് മാത്രമല്ല. എന്നാൽ പഠിക്കുന്നതും അങ്ങനെ തന്നെയായിരുന്നു. അവരാരും പഠിപ്പിന് പുറകിലായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഒരു പത്താം ക്ലാസ്സിൻ്റെ അപ്പുറത്തോട്ട് അവർക്ക് പോകാൻ പറ്റാത്തതിൻ്റെ കാരണം സാഹചര്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നാമത് അവരെ എന്താ പറയുക, പഠിപ്പിക്കാനൊരു താല്പര്യം മാതാപിതാക്കൾക്കില്ല. ഇപ്പോൾ ഉണ്ട് കേട്ടോ, ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കും. അന്ന് അവരെ വേറെ ഏതെങ്കിലുമൊക്കെ തൊഴിലോട്ട് അങ്ങോട്ട് പോവുക, വർക്ക്ഷോപ്പ് ജോലി, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലോട്ടൊരു ഒരു കൈത്തൊഴിൽ അറിഞ്ഞു വെക്കുക എന്നുള്ള ലെവലിലോട്ട് അവർ പോയി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെയാണ് എല്ലായിടത്തും നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു കാര്യം അങ്ങനെയാണ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ബ്രാഹ്മണന്മാർ വേദം പഠിക്കാൻ വേണ്ടി അവരെ കൊണ്ട് ഉപകാരമില്ല എന്നൊക്കെ. ശുദ്ധ വിഡ്ഢിത്തരാണ് ഈ പറയണതൊക്കെ, മനസ്സിലായില്ലേ? അവർ കാണാപ്പാഠം പഠിക്കാൻ മിടുക്കന്മാരുണ്ട്, I S I P S ഒക്കെ അവരെ കയ്യിലാന്നൊക്കെ. എന്തൊരു വിഡ്ഢിത്തരാ പറയണത്. ഇതാണ് ഒരു ആരാധന മൂത്തിട്ട് ആ ആരാധിക്കുന്ന ആളൊരു കുഴി ചാടിയപ്പോൾ അതിന് എങ്ങനെയെങ്കിലും പിടിച്ച് രക്ഷപ്പെടുത്തണം. കുറേയേറെ ഈ പറയുന്ന പോലെ ഡി എൻ എ പ്രശ്നം, അതായത് ഹരിജൻ വിഭാഗത്തിന് അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിന് പഠിക്കാനൊന്നും തലയില്ല, അവർ പഠിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്ന് വേടൻ പറഞ്ഞപ്പോൾ അതിനെങ്ങനെ ഓവർകം ചെയ്യാമെന്നാണ് ഇവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വിദ്യാഭ്യാസമുള്ള എത്രയോ താഴ്ന്ന ജാതിപ്പെട്ട ആളുകളുണ്ട്. താഴ്ന്ന ജാതി എന്ന് തന്നെ പറയാൻ പാടില്ല, പക്ഷെ ഇവരൊക്കെ പറയുന്നോണ്ട് പറയാണ്. ഈ പറയുന്ന കുലത്തിൽ നിന്നും വന്നിട്ടുള്ള ഒരുപാട് മിടുക്കന്മാരായിട്ടുള്ള ആളുകളുടെ ഉദ്യോഗാർത്ഥികളുണ്ട്, നല്ല രീതിയിൽ പഠിച്ച് ഡോക്ടറായവരുണ്ട്. ഇതൊക്കെ ഈ പറയുന്ന എന്താ പറയുക, തലച്ചോറിൻ്റെ ഒരു ഭാഗം വർക്ക് ചെയ്യാതെ വർഷങ്ങളായിട്ട് ഡി എൻ എയിൽ ഇരുന്നുകൊണ്ടുണ്ടായ സംഭവമൊന്നും അല്ല. ചുമ്മാ തള്ളുകയാണ് കിടന്നിട്ട്, മനസ്സിലായില്ലേ? ഒരു മൂന്ന് വിഭാഗം മാത്രം കച്ചവടത്തിൽ വന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവനൊക്കെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോന്ന് ഞാൻ ആലോചിച്ചു. എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ആ പറഞ്ഞവരെ എന്തെങ്കിലും തിരുത്താനൊക്കെ, മറ്റുള്ളവരത് പറഞ്ഞ് തിരുത്താൻ നോക്കുകയാണ്. അതങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ ആക്കുകയാണ്. വേടൻ പറയുന്നതും നിങ്ങൾ പറയുന്നതും ഇന്നത്തെ കാലത്ത് പഠിക്കുന്ന കുട്ടികൾക്ക്, അതായത് ഏതെങ്കിലും ദളിത് വിഭാഗത്ത് പഠിക്കുന്ന നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ അത് പുറകോട്ടടിക്കാനുള്ള ഒരു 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 വലിയ കാര്യമാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. കാരണം അവർ ചിന്തിക്കുകയാണ്, ചെറിയൊരു മടി കാരണം പഠിക്കാൻ പോകണ്ട, എന്നാൽ പിന്നെ ബാക്കിയുള്ളവർ പ്രഷർ ചെയ്യുമ്പോൾ പോകണമെന്നും വിചാരിക്കുന്ന കുട്ടികൾക്ക് ഈ പറയുന്ന വാക്കുകൾ വളരെ വലിയ രീതിയിൽ സ്വാധീനിക്കും. അവരുള്ളിൽ ആ ആ ഒരു മടുപ്പ്, പഠിക്കാനുള്ള മടുപ്പിനോട് ഒന്നുകൂടി കനം കൂട്ടാൻ ഇത് എന്താ പറയുക കാരണമാകുമെന്നല്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പഠിക്കുന്ന കുട്ടികൾ എല്ലാ വിഭാഗത്തിലുമുണ്ട്, മണ്ടന്മാരായിട്ടുള്ള മക്കൾ എല്ലാ വിഭാഗത്തിലുമുണ്ട്, ബിസിനസ്സുകാർ എല്ലാ എല്ലാ വിഭാഗത്തിലുമുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വെക്കുന്നത് ഇപ്പോൾ മുസ്ലിം വിഭാഗം, ക്രിസ്ത്യൻ വിഭാഗം, അല്ലെങ്കിൽ ഈഴവ വിഭാഗം, ഇവരൊക്കെയാണ് കച്ചവടക്കാർ. അപ്പോൾ ഇവരൊന്നും കച്ചവടം ചെയ്യാത്ത ആൾക്കാർ, ഇതിലൊന്നും കച്ചവടം ചെയ്യാൻ മിടുക്കില്ലാത്ത ആൾക്കാരൊന്നും ഇവരല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ പട്ടികജാതി വർഗത്തിൽ പഠിച്ച് മുന്നേറി വന്ന കുട്ടികളൊന്നും പട്ടികജാതി രക്തമല്ല എന്ന്, അല്ലെങ്കിൽ ആ ഡി എൻ എ അല്ല എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. എനിക്കറിയില്ല. അവനവൻ്റെ കഴിവ് പൊടി തട്ടിയെടുക്കേണ്ടത് അവനവൻ തന്നെയാണ്. അവനവന് ജീവിക്കണമെന്നുള്ളൊരു ബോധ്യം വരുമ്പോൾ ആളുകൾ ഓട്ടോമാറ്റിക് മാറും. ഏതൊരു കുഴിമടിയനായിട്ടുള്ള മനുഷ്യനും ജീവിക്കണമെന്ന് തോന്നി തുടങ്ങിയാൽ ആ മടിയൊക്കെ മാറി ആ അലസതയൊക്കെ വിട്ടിട്ട് ആൾ നന്നായിട്ട് മുന്നോട്ട് വരും. ഇത് തന്നെയാണ് ഈ പറഞ്ഞ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും. മനുഷ്യൻ്റെ തലച്ചോറ് ഏകദേശം എല്ലാം ഒരുപോലെ തന്നെയാണ്. പിന്നെ ചില പ്രശ്നങ്ങളുണ്ട്, അത് പൊടി തട്ടിയെടുത്താൽ ശരിയാക്കാവുന്നതേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ നോക്കുക, ഒരു സ്കൂളിൽ മൂവായിരം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതിൽ രണ്ടായിരത്തി തൊള്ളായിരം പിള്ളേരും ആ കടമ്പ കടന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. ബാക്കി വരുന്ന നൂറ് കുട്ടികൾ, അവിടെയാണ് പ്രശ്നം. അവരുടെ പ്രശ്നം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവർക്കെന്തോ പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പൊടി തട്ടി കൊടുത്താൽ അത് ശരിയാകും. മനുഷ്യൻ്റെ തലച്ചോറ് ഏകദേശം ഒരുപോലെ ആയതുകൊണ്ടാണല്ലോ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം ആൾക്കാർ അവിടെ നിന്ന് ജയിച്ചു പോണത്, ഇല്ലേ? നൂറ് കുട്ടികൾ മാത്രം മാറി നിൽക്കുന്നതിൻ്റെ കാര്യം അതല്ലേ? അപ്പോൾ അതിലെന്താണ് പ്രശ്നം? അവരുടെ ആ പഠിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം എന്താണ്? വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? വീട്ടിൽ മദ്യപിച്ച് വരുന്ന അച്ഛനുണ്ടോ? വീട്ടിലെന്നും അമ്മയുമായിട്ട് അടികൂടുന്ന അച്ഛന്മാരുണ്ടോ? ഇവർക്ക് ചെറുപ്പത്തിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടോ? ഇവർക്ക് എന്തെങ്കിലും ട്രോമ കേസ് വല്ലതും വന്നിട്ടുണ്ടോ? ഇവർക്ക് എന്താണ് അവരുടെ പ്രശ്നമെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ അവരെ പെരുമാറിക്കഴിഞ്ഞാൽ, അവരുമായിട്ട് അടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ ഉയർത്തി കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ ഡി എൻ എ കോപ്പെന്നൊന്നും പറഞ്ഞിട്ട് നടക്കണ്ട. ഇവിടെ ഭയങ്കര ബുദ്ധിമാന്മാരായിട്ടുള്ള തന്തമാർക്ക് മണ്ടന്മാരായിട്ടുള്ള മക്കൾ ജനിക്കുന്നുണ്ട്.
അപ്പോൾ ഈ D N A neuro science മറ്റേ സയൻസ് ഒന്നും പറഞ്ഞ് വെറുതെ തള്ളി വരല ചങ്ങായി, വെറുതെ ചിരിപ്പിക്കല്ല പ്ലീസ്. ഇനി പുള്ളിക്കാരൻ്റെ ഒരു വിവരം എന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ, കൃഷ്ണകുമാറിൻ്റെ ആ സ്ഥാപനത്തിൽ, മകളുടെ സ്ഥാപനത്തിലെ എന്താ പറയുക, ഒരു മോഷണ ശ്രമമൊക്കെ ഉണ്ടായിരുന്നില്ല. അന്നേരം ആ പ്രതികളായിട്ടുള്ള സ്ത്രീകൾ പറഞ്ഞു, കൃഷ്ണകുമാറിൻ്റെ മകളുടെ, അതായത് ഈ സ്ഥാപനത്തിൻ്റെ ഉടമയായിട്ടുള്ള മകളുടെ ഭർത്താവ് ഞങ്ങളോട് മോശമായിട്ട് രാത്രി വിളിക്കാറുണ്ട്, മെസ്സേജ് ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അന്നേരം അവളുടെ ഒരു റിപ്ലൈ ഉണ്ടായിരുന്നു, എൻ്റെ ഭർത്താവിനെന്നും ബിരിയാണി കിട്ടാറുണ്ട്. അതൊക്കെ തന്നെയല്ലേ പറയാ. ഒരു ഭർത്താവിനെ വെച്ചുകൊണ്ട് മോശമായിട്ട് പറയുമ്പോൾ ഞങ്ങളെ വീട്ടിലെന്നും ബിരിയാണി ഉണ്ട്, പിന്നെന്തിനാണ് കഞ്ഞി കുടിക്കാൻ പോണത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. കാരണം ഇവളെ കാണാൻ അത്യാവശ്യം നല്ല കുട്ടിയാണ്, അത്യാവശ്യം നല്ല സെറ്റപ്പും ഉണ്ട്. അപ്പോൾ ജോലിക്കാരുടെ അടുത്തോട്ട് പോകേണ്ട ഗതികേടില്ലല്ലോ എന്നാണ് അവൾ ഉദ്ദേശിച്ചത്. അതിന് പുള്ളിക്കാരൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഭയങ്കര രസമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഒരു രീതി എന്ന് പറയണത്, അല്ലെങ്കിൽ ഈ വേടൻ്റെ അനുയായികളുടെ രീതി എന്ന് പറയണത്. അപ്പൊ പിന്നെ കൂടുതൽ പറയണ്ടല്ലോ.
അടുത്തൊരു കേസ് എന്ന് പറഞ്ഞാൽ ഈ ബിരിയാണി കേസ്. അതൊക്കെ ഈ ചെറിയ പെൺകുട്ടികൾ പറയുന്ന ഒരു കേസാണ്, വീട്ടിലെന്നും ബിരിയാണി ആണെന്നൊക്കെ പറയുന്ന ഒരു സംഭവം. അത് വളരെ മോശമായി പോയി. കാരണം ഈ ബിരിയാണി എന്നും വീട്ടിൽ കഴിച്ചാൽ വളരെ ബോറാകും. അപ്പം ബിരിയാണി കഴിക്കുന്നവര് പലപ്പോഴും, എനിക്കും ബിരിയാണി കഴിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെങ്കിൽ അത് ഇടയ്ക്ക് പോയിട്ട് ഒരു പൊറോട്ടയും ബീഫും ഏഹ് ഒരു പിന്നെ അല്ലെങ്കിൽ വെറും പച്ചക്കറി ഐറ്റംസ്, അതായത് അവിയലും സാമ്പാറും ഒക്കെ ഇടയ്ക്ക് കഴിക്കുമ്പോഴേ ഒരു വെറൈറ്റി വരത്തുള്ളൂ, മനസ്സിലായില്ലേ? ഒന്നും അല്ലെങ്കിൽ രണ്ട് ഓട്ടടയെങ്കിലും ചുട്ട് കഴിക്കുന്നത് ഒരു വെറൈറ്റിയാണ്, മനസ്സിലായില്ലേ? അപ്പൊ എന്നും ബിരിയാണി കഴിച്ചാൽ വളരെ ബോറായിരിക്കും. ഓക്കെ.